സാന്ത്വനം കുവൈറ്റ് ബ്ലഡ് ഡോണേഴ്സ് കേരള കുവൈറ്റിന്റെ സഹകരണത്തോടെ റമദാൻ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. അദാൻ ഹോസ്പിറ്റലിൽ സംഘടിപ്പിച്ച camp Kuwait Indian Doctors Forum secretary doctor Raghunandan ഉദ്ഘാടനം ചെയ്തു.
സാന്ത്വനം കുവൈറ്റ് പ്രസിഡന്റ് ജ്യോതിദാസിന്റെ അധ്യക്ഷതയിൽ നടന്ന ഔദ്യോഗിക ചടങ്ങിൽ സാന്ത്വനം Kuwait, blood donors Kerala, Indian doctors forum എന്നീ സംഘടനകളുടെ ഭാരവാഹികൾ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.
വളരെ മഹത്തായ ഒരു ജീവകാരുണ്യ പ്രവർത്തനമാണ് രക്തദാനം. ബ്ലഡ് ഡൊണേഴ്സ് കേരള വളരെ നാളുകളായിട്ട് ഇത് റെഗുലറായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു. സാന്ത്വനം കുവൈറ്റും കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് എല്ലാ വർഷവും രക്തദാന ക്യാമ്പുകൾ സംഘടിപ്പിക്കുന്നു.
തൊണ്ണൂറിലധികം ദാതാക്കൾ രക്തദാനം ചെയ്ത് മഹത്തായ ദാനകർമ്മത്തിൽ പങ്കാളികളായി. ഈ ക്യാമ്പ് രക്തദാനത്തിന്റെ മഹത്തായ പ്രാധാന്യത്തെക്കുറിച്ച് ബോധവൽക്കരിക്കുന്നതിന് സഹായകമായ ഒരു വേദിയായി മാറി. ക്യാമ്പിൽ മുപ്പത്തഞ്ചോളം വിദ്യാർത്ഥികൾ വളണ്ടിയറായി പ്രവർത്തിക്കുകയും അവരുടെ സമർപ്പണത്തിന് ചടങ്ങിൽ സർട്ടിഫിക്കറ്റുകൾ നൽകി ആദരിക്കുകയും ചെയ്തു. ക്യാമ്പ് കോർഡിനേറ്റർ വിപിൻ തോമസ് സ്വാഗതം ആശംസിച്ച ചടങ്ങിന് സാന്ത്വനം കുവൈറ്റ് സെക്രട്ടറി സന്തോഷ് കുമാർ പരിപാടിയിലെ വിജയത്തിനായി സഹായം നൽകിയ എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തി. കുവൈത്തിൽ നിന്നും കേരള വിഷനു വേണ്ടി I V Sunesh, Vengara.